നമസ്കാരം രണ്ടു ദിവസമായിട്ട് മാർക്കറ്റിൽ പഴം ചോദിച്ച് ചെന്നാൽ കിട്ടാനില്ല എനിക്കറിയില്ല എന്ത് പറ്റിയെന്നല്ല കാരണം എന്തിനും ഏതിനും വടക്ക് നോക്കി നോക്കിയന്ത്രങ്ങളായി നിൽക്കുന്ന ഇവിടുത്തെ കുറെ സാംസ്കാരിക നായ സോറി സാംസ്കാരിക നായ എന്നല്ല സാംസ്കാരിക നായകന്മാരും നായികന്മാരും അത് ചിലപ്പോൾ നിങ്ങളെന്നെയും വിളിക്കുമായിരിക്കും സാംസ്കാരിക നായകൻ എന്നൊക്കെ പക്ഷെ ഞാൻ ഈ വടക്കോട്ടിൽ നിന്ന് നോക്കി മാത്രം കുറയ്ക്കാറില്ല വടക്കോട്ട് നോക്കിയിട്ട് കുറച്ചുകൊണ്ട് അവിടെ ഇരുന്നുകൊണ്ട് മോദിയെ തെരുവിളിക്കുക യോഗിയെ തെരുവിളിക്കുക ഇങ്ങനെ ചെയ്യുന്ന കുറച്ചുള്ള ഈ ഇവരെല്ലാവരും കൂടെ ഈ പഴം വാങ്ങി തിന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പം കാരണം എന്താണെന്ന് പറയുക നമ്മുടെ മൂക്കിൻ്റെ താഴത്ത് ഒരു പാവം കുട്ടിയെ അച്ഛൻ കഷ്ടപ്പെട്ട് ഗൾഫിൽ കഷ്ടപ്പെട്ട് സ്വന്തം മകനെ നല്ലൊരു ഭാവി ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഒരു കോളേജിൽ അഡ്മിഷൻ വാങ്ങിച്ച് വെറ്റിനറി കോളേജിൽ അഡ്മിഷൻ വാങ്ങിച്ച സിദ്ധാർത്ഥം എന്ന് പറയുന്ന കുട്ടിയെ പറഞ്ഞയച്ചിട്ട് അതിനെ വല്ല പോലും നിങ്ങൾക്ക് ഇങ്ങനെ തല്ലി കൊല്ലാൻ പറ്റില്ല കാരണം എന്ന് വെച്ചാൽ പേപ്പട്ടി ചിലപ്പം വല്ലാതെ കിടന്ന് അക്രമാസക്തമാകുന്ന സമയത്ത് നിങ്ങൾക്ക് കുറച്ചൊരു ഭയമെങ്കിലും ഉണ്ടായിരിക്കും ആ സമയത്ത് നിങ്ങളൊന്ന് ബാക്കടിക്കും പക്ഷെ ഇത് ഈ പാവത്തിനെ കെട്ടിയിട്ട് തല്ലിച്ചതച്ച് മൂന്ന് ദിവസം ആ കുട്ടിയുടെ അച്ഛൻ പറയുന്നത് പോലും ഞാൻ കേട്ടതാണ് ഒരു തുള്ളി വെള്ളം കൊടുത്തുവിടായിരുന്നു എന്തോന്നാണ് സഖാവ ഞാനിപ്പോ ഈ പറയുന്നത് മുഖ്യമന്ത്രിയോടാണ് കാരണം നിങ്ങളുടെ ഓഫീസിൽ വന്നിട്ട് പറയാനുള്ള ഞാൻ പറയുന്ന അവിടെയൊക്കെ വന്നിട്ട് ഇത് എന്ത് പറയാനുള്ളത് കുറച്ച് മനുഷ്യത്വം കാണിക്കും ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഇതിന് നിങ്ങൾക്ക് നിങ്ങളൊരച്ഛനാണെങ്കിൽ നിങ്ങളൊരു ഭർത്താവാണെങ്കിൽ നിങ്ങളൊരു സഹോദരനാണെങ്കിൽ ഇനിയെങ്കിലും ഇതുപോലുള്ള തലയ്ക്ക് വിളവില്ലാത്ത ഡ്രഗ്സും കൊടുത്ത് കയറ്റിക്കൊണ്ട് ജാതിയും മതവും തലയ്ക്കകത്തോട്ട് കയറ്റിക്കൊണ്ട് വെറും വിദ്വേഷം മാത്രം ചോര കണ്ടാൽ അറപ്പില്ലാത്ത രീതിയിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഒരു വർഗങ്ങളെ ഒന്ന് ചെയ്യുന്നിട്ട് കണ്ട്രോൾ ചെയ്തോടെ മുഖ്യമന്ത്രി സഖാവ ഇത് കഷ്ടമാണ് കേട്ടോ കഷ്ടമാണ് ഇതിന്റെയൊക്കെ ശാപം നിങ്ങളെവിടെ കൊണ്ട് അവസാനിപ്പിക്കും എന്നുള്ളത് എനിക്കറിയുന്നില്ല ഞാനിന്നൊരു രാഷ്ട്രീയക്കാരനായിട്ടോ നിങ്ങൾ എന്നെ ബി ജെ പി കാരനായിട്ട് വിളിക്കും ഞാൻ ബി ജെ പി കാരനായിട്ടല്ല ഞാൻ പറയുന്നത് ഐ എം ജസ്റ്റ് സെയിങ് സിറ്റിസൺ ഹു ലവ്സ് ദിസ് കൺട്രി ആൻഡ് അതുപോലെ തന്നെ ഈ രാജ്യത്തെ ഓരോ പൗരന് വേണ്ടിയിട്ടും മരിക്കാൻ തയ്യാറായി നടക്കുന്ന എന്നെപ്പോലുള്ള വ്യക്തികൾ പറയുന്ന സമയത്ത് കണ്ണു നിറയുന്ന എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഞാനൊരു മനുഷ്യനാണ് അസുഖാ ഇവിടെ വികാരമുള്ള സ്നേഹമുള്ള എല്ലാവരെയും സ്നേഹിക്കാൻ അറിയാവുന്ന അല്ലാതെ എൻ്റെ മകളെയും എൻ്റെ മകനെയും എൻ്റെ പേരക്കുട്ടിയും എൻ്റെ ഭാര്യയും മാത്രം സ്നേഹിക്കാൻ അറിയാവുന്നൊരു വ്യക്തിയായിട്ടല്ല ഞാൻ സംസാരിക്കുന്നു സഖാവേ നമ്മുടെയൊക്കെ കാലങ്ങൾ കഴിയാറായിരിക്കുന്നു ഇനിയും ഇതുപോലുള്ള സംഭവങ്ങൾ നടക്കുന്ന സമയത്ത് കണ്ണടയ്ക്കാതെ കൂടി വിട്ടുകൊടുക്കും സി ബി ഐക്ക് എൻക്വയറി എന്നിട്ട് ഇത് കാണിച്ചിട്ടുള്ള ഈ തലയ്ക്ക് വിളിവില്ലാത്ത ഞാൻ അവരുടെ ഈ ഇത് ചെയ്തിട്ടുള്ള കുറ്റകൃത്യം ചെയ്തിട്ടുള്ള ആരാണെങ്കിലും ശരി അവരുടെ അച്ഛനമ്മമാരോടും കൂടി പറയുന്ന നിങ്ങളും കൂടെ ഈ സമൂഹത്തിനൊരു നാശമായി മാറിയല്ലോ ആ കുറ്റവാളികളുടെ അച്ഛനമ്മമാരെ നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികളെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല ഈ പാർട്ടി പാർട്ടിയെന്നും പറഞ്ഞ് ഇതെല്ലാം കൂടെ എടുത്തിട്ട് തോളത്ത് വെച്ചുകൊണ്ട് കൊടിയും പിടിച്ചുകൊണ്ട് നടക്കുന്നവൻ ആ കുട്ടികളൊക്കെ ഇനി ഏതെല്ലാം വകുപ്പിലാണ് ഇവർക്കെല്ലാം കേസ് ചാർത്താൻ പോകുന്നത് പോലീസ് എന്നല്ല നിങ്ങൾക്ക് അറിയാമോ റിയില്ല നിങ്ങക്ക് അവരുടെ ഭാവി പോയിരിക്കുന്നു കാരണം അതിനകത്ത് ചാർജുകൾ കഴിഞ്ഞാൽ പിന്നീട് അവരുടെ ഫ്യൂച്ചർ പോയി ഈ വീഡിയോ കാണുന്ന അച്ഛനമ്മമാരോട് ഒരു റിക്വസ്റ്റ് ആണ് ദയവി ചെയ്ത് നിങ്ങളുടെ മക്കളെ ഇതുപോലെ തലയ്ക്ക് വിളിവില്ലാത്ത ഒരു ഗ്രൂപ്പാക്കി മാറ്റിക്കൊണ്ട് നിങ്ങളാരാഹേ ഒരാൺകുട്ടിയും പെൺകുട്ടിയും സംസാരിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പെൺകുട്ടിയെ തല്ലിക്കൊല്ല അല്ലെങ്കിൽ ആ ആൺകുട്ടി തല്ലിക്കൊല്ല നിങ്ങൾ ചെയ്യുന്ന നിങ്ങൾ ചെയ്യുന്ന വൃത്തികേടുകൾ എന്തൊക്കെയാണെന്നുള്ളതാണ് നിങ്ങളുടെ നേതാക്കന്മാർ ഇവിടെ കൂടി പെൺകുട്ടികൾക്ക് എഗൻസ്റ്റ് ആയിട്ടുള്ള മുദ്രാവാക്യം വിളിച്ചിട്ട് കണ്ടല്ലേ നിന്നെ അത് ചെയ്യും നിന്റെ നെഞ്ചത്തി ഔട്ടും എന്നെല്ലാം മുദ്രാവാക്യം എഴുതിക്കൊണ്ട് ബാൻഡറും എഴുതിക്കൊണ്ട് നടന്നിരുന്ന ആ ഒരു വർഗത്തിന്റെ അല്ലേ ഇപ്പൊ സ്റ്റാമ്പ് വന്നിരിക്കുന്ന നിങ്ങളെല്ലാം കൂടെ ചേർന്നുകൊണ്ട് സ്കൂൾ യൂണിയൻ ആണ് അല്ലെങ്കിൽ സംഘടനയാണെന്നെല്ലാം പറഞ്ഞുകൊണ്ട് നിങ്ങളും നാളെ ഒരു അച്ഛനാവുകൊണ്ടാണ് ഒരു അമ്മയാവണ്ടാണ് ഞാൻ ചോദിക്കുന്നു കുട്ടികളെ നിങ്ങൾ ഈ ചെയ്യുന്നവര് നിങ്ങൾക്കിന്ന് ഒരുമിച്ച് നിൽക്കുന്ന സമയത്ത് ബലം തോന്നുന്നുണ്ടായിരിക്കും ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്യടാ പറ്റുമെങ്കിൽ അവിടെയാണ് നിങ്ങൾ നിങ്ങളെ നിങ്ങളെന്ന് വിളിക്കാനും നിങ്ങളൊരു ചാങ്കൂറ്റമുള്ള പറയാനും ഞാൻ ഞാൻ പറയാൻ ഞാനെന്നു അതല്ലാതെ പത്ത് പേര് ചേർന്ന് അല്ലെങ്കിൽ ഇരുപത് പേര് ചേർന്ന് ഒരു കുട്ടീനെ തല്ലിക്കൊല്ലാൻ എളുപ്പമാണ് ഒരു പ്രശ്നവുമില്ല ഒറ്റക്കെട്ട് നിന്നിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു തന്നെ നേരിടാനുള്ള ചങ്ങോട്ടം ഉണ്ടെങ്കിൽ അത് പറ അത് പഠിക്കുമക്കളെ അവിടെയാണ് നിങ്ങൾ ഒരു ഇൻഡിവിജ്വലായിട്ട് മാറുന്നത് നിങ്ങളത് മാറുന്നില്ല നിങ്ങളെ വളർത്തിക്കൊണ്ടുവരുന്ന ഈ കുട്ടികളെ നിങ്ങളെ വളർത്തിക്കൊണ്ടുവരുന്ന നിങ്ങളുടെ അച്ഛനമ്മമാർ ഞാൻ അവരെയാണ് ദോഷി കൽപ്പിക്കുന്നത് എന്നിട്ട് ഇവിടുത്തെ സാംസ്കാരിക നാമമാരെ ആരും വാതുറക്കുന്നില്ല കാരണം എന്താണ് അവരും ആ പാർട്ടിയുടെ കൊടിയുടെ താഴ്ത്തുകൊണ്ട് ഔദാര്യം പറ്റുന്ന എച്ചിപ്പട്ടികളായിട്ട് നിൽക്കുന്നതുകൊണ്ട് അവരൊന്നും പറയില്ല ഞാൻ മുഖ്യമന്ത്രിയോട് സാർ പല ട്രോളുകളിലും പലതിലൊക്കെ കാണാറുണ്ട് തെറിവിളിക്കുകയാണ് സാർ ജനങ്ങൾ ഇത് സാറിന് അറിയുന്നുണ്ടോന്നുള്ള എനിക്കറിയില്ല പക്ഷെ ഞാൻ ഒരു ഇന്ത്യൻ പൗരൻ അല്ലെങ്കിൽ ഈ കേരളത്തെ സ്നേഹിക്കുന്ന ഒരു പൗരൻ എന്നുള്ള രീതിയിൽ താങ്കളോട് ഇത് പറയാൻ ആഗ്രഹിക്കണം എനിക്ക് എന്റെ റൈറ്റ് ഉണ്ട് സർ ഐ കൊടുത്ത റൈറ്റ് ടു ടെ വാട് യു ആർ ഇഫ് യു ആർ ഡുയിങ് റോങ് ഐ വിൽ ടെല്യു ദാറ്റ് ഇഫ് പ്രൈം മിനിസ്റ്റർ ഇസ് ഡുയിങ് റോങ് ഐ വിൽ ടെല്യു ബിക്കോസ് ഐം ആൻ ഇന്ത്യൻ സിറ്റിസൺ ഹു വോട്ടഡ് യു ടു പവർ അപ്പൊ അങ്ങനെയുള്ള ഞങ്ങളിപ്പോൾ ഉള്ളവർക്ക് താങ്കളോട് പറയാനുള്ള അധികാരമുണ്ട് പിന്നെ ഇവിടുത്തെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ചിലരൊക്കെ തെരുവിളിക്കുന്ന പോലുള്ള അങ്ങനെയുള്ള സംസ്കാരമല്ല സർ ഐ എം ആൾസോ എൻ എഡ്യൂക്കേറ്റഡ് പേഴ്സൺ ഐ വുഡ് ലൈക്ക് ടു റിക്വസ്റ്റ് യു വൈ ബിക്കോസ് ഇത് കൈയ്യം വിട്ടു പോയി കഴിഞ്ഞാൽ എവിടേക്ക് എത്തും എന്നുള്ള അറിയില്ല അരാജകത്തിന്റെ അൾട്ടിമേറ്റത്തിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ് താങ്കൾ അത് അറിയുന്നുണ്ടോ ഇല്ല എന്നുള്ളത് എനിക്ക് അറിയുന്നില്ല എനിക്കിപ്പോ സംശയമാണ് ഐ യു റിയലി ഡെലിബറേറ്റ്ലി ഡൂയിങ് ഇറ്റ് ഓർ യു ഡോൺ നോ ഇറ്റ് പ്ലീസ് ഇഫ് യു ആർ അൻ അപ്രൈഡ് ചീഫ് മിനിസ്റ്റർ ഓഫ് ദിസ് കേരള സ്റ്റേറ്റ് സർ പ്ലീസ് ഓർഡർ സി ബി ഐ എൻക്വയറി ആൻഡ് ഫൈൻഡ് ഔട്ട് ദ കൾപേഴ്സ് ഫെർ ഗി ആ ഫ്ലാഗ്സ് കളർ സർ യു ആർ ദ ചീഫ് മിനിസ്റ്റർ ഓഫ് അസ് ഞങ്ങളുടെ ചീഫ് മിനിസ്റ്ററാണ് മൂന്നരക്കോടി ജനങ്ങളുടെ ചീഫ് മിനിസ്റ്ററാണ് അല്ല വെറും മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചീഫ് മിനിസ്റ്റർ അല്ല അത് മാത്രം മനസ്സുവെച്ചുകൊണ്ട് താങ്കളുടെ ഒരു അഭ്യർത്ഥിയാണ് ആ കുട്ടിക്കും ആ കുട്ടിയുടെ പേരൻസിനും എന്ന് പറഞ്ഞാൽ ആ പേരൻസിനാണ് ഇപ്പോൾ മരിച്ചു പോയത് പോയി സർ പക്ഷെ ഇതുപോലൊരു ക്രൂർ കിട്ടിയും ഇനി ഒരിക്കലും ഒരുത്തിനും തലയ്ക്ക് വെളിവില്ലാതെ കേരളത്തിൽ ഇനി ചെയ്യരുത് എന്ന് താങ്കളെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്യാൻ സാധിച്ചാൽ ഐദിക്ക് യു ആർ മൈ ചീഫ് മിനിസ്റ്റർ സോറി ടു കമന്റ് ഇത്രയും വികാരമായിട്ട് പറണ്ടത് എന്തുകൊണ്ടെന്നു വെച്ചാൽ കുറേ വീഡിയോകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് സങ്കടം തോന്നുകയാണ് സർ ആ കുട്ടി അനുഭവിച്ചിട്ടുള്ള വേദനകൾ എന്താണ് ഇപ്പം നമ്മൾ കേൾക്കുന്ന ഒരു പെൺകുട്ടിയായിട്ട് വളർന്ന് പ്രായപൂർത്തിയായിട്ടുള്ള ആളുകളാണ് സർ അവരെന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ പ്രേമിക്കാറില്ലേ അത് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇതിനെല്ലാം കൂടെ ന്യായീകരിക്കാൻ വേണ്ടി നിൽക്കുന്ന കുറെ തലയ്ക്ക് വെളിവില്ലാത്ത ഈ ഭ്രാന്തം പട്ടികളെ കോളേജിൽ അഡ്മിഷൻ കൊടുത്ത് വിട്ടിരിക്കുന്നത് തന്നെ നമ്മുടെ സമൂഹത്തിന്റെ തെറ്റാണ് സർ പ്ലീസ് ടേക്ക് സ്റ്റേൺ ആക്ഷൻ സർ ഇറ്റ്സ് റിക്വസ്റ്റ് കൂടുതലും എനിക്കൊന്നും പറയാനില്ല ഞാൻ ഇത്രയും വികാരമാവുന്നത് എന്തുകൊണ്ടാണ് ഇത് ഈ ഇങ്ങനെ കണ്ടു കണ്ടിട്ട് വെറുതെ ഇരിക്കാൻ തോന്നുന്നില്ല അതുകൊണ്ടാണ് ഇങ്ങനെ അട്ടുച്ചയ്ക്ക് വന്നിട്ട് ലൈവില് വന്നത് ഞാനല്ലാതെ ആര് കാണും ആര് കാണില്ല എന്നുള്ളൊന്നും ഞാൻ നോക്കുന്നില്ല ഇത് പറഞ്ഞില്ലെങ്കിൽ എൻ്റെ മനസ്സിന് സമാധാനം ഉണ്ടാവില്ല സർ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് പ്ലീസ് എനിയെങ്കിലും ഇതുപോലെ ജനങ്ങളുടെ കേഴ്സ് വാങ്ങിക്കാതെ താങ്കൾ ഒരു നല്ലൊരു മുഖ്യമന്ത്രിയായിട്ട് മാറണമെന്നുള്ള എൻ്റെ അഭ്യർത്ഥനയാണ് ഞാനില്ലെങ്കിൽ വീട്ടിൽ വന്നിട്ട് ഞാൻ താങ്കളുടെ ഭാര്യയോട് ചേച്ചിയോട് വന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യും ചേച്ചി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കും ജനങ്ങൾക്ക് ഇത് ആവശ്യമാണ് ഇതുപോലെ ഉള്ള ഒരു എന്ന് പറഞ്ഞ ഒരു ആയിട്ടുള്ള മുഖ്യമന്ത്രി ആവരുത് സാർ പ്ലീസ് പല ലാംഗ്വേജിലും പലരും താങ്കളോട് പലതും പറയുന്നുണ്ടായിരിക്കും ഐ ലൈക്ക് ടു ടെൽ യു ഇൻ എ നോർമൽ വേസ് സർ പ്ലീസ് ടേക്ക് സ്റ്റേൺ ആക്ഷൻ സർ ഇഫ് യു ആർ എ ഗുഡ് ചീഫ് മിനിസ്റ്റർ ഇതിന് ഇത് ആര് ചെയ്താലും ശരി സി ബി ഐ എൻക്വയറിക്ക് എടു സാർ നാളെ ഇതുവരെ ഒരു ചെറുപ്പക്കാരും ചെയ്യില്ല സർ സോറി കം ഓൺ ലൈവ് ലൈക് ദിസ് ആൻഡ് റിക്വസ്റ്റ് യു ലൈക് ദിസ് അത് ചെയ്യേണ്ടതായിട്ട് വന്നു പിന്നെ ഇനിയിപ്പോ വേറെ ഒന്നുമില്ല ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത് ഇന്നലെ ഞാൻ ഒരു കോൺഗ്രസിന്റെ വേദിയിൽ കണ്ടതാണ് ഞാൻ അറിയുന്ന എത്രയോ വിവരവും വിദ്യാഭ്യാസവും ശശി തരൂർ സാറിനെ പോലുള്ള ആളുകൾ നിൽക്കുന്ന ഒരു വേദിയിൽ ഒരു കോൺഗ്രസുകാരനെന്നും പറഞ്ഞിട്ട് മയക്കും പിടിച്ചു വാങ്ങിക്കൊണ്ട് കൈകൊട്ടിക്കൊണ്ട് ആക്ഷൻ ഹീറോ ബിജുലെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് നിവിൻ പോളുടെ മുന്നിൽ കൈകൊട്ടിക്കൊണ്ട് കണ്ണേ മുത്തേ കരളെ എന്ന് പാടിയ അരിസ്റ്റോ സുരേഷിനെ പോലെ നിന്ന് കൊട്ടിപ്പാടിയിരുന്ന ഒരു പാട്ട് അൺഫോർച്ചുനേറ്റ്ലി അഫോർച്ചുനേറ്റ്ലി ഹി ഡോ ദാറ്റ് അത് ദേശീയ ഗാനമാണ് ആ ദേശീയ ഗാനം പാടുന്ന സമയത്ത് അതും വൃത്തിയായിട്ട് ഫസ്റ്റ് ലൈൻ പോലും തെറ്റിച്ചുകൊണ്ട് പാടിച്ചിട്ടുള്ള ആ മനുഷ്യനെ ആ പാർട്ടിയിൽ നിന്ന് പുറത്താക്കേണ്ടത് കോൺഗ്രസിന്റെ നിലനിൽപ്പിന് അത്യാവശ്യമാണ് പുറത്താക്കിയാൽ കോൺഗ്രസിന്റെ സ്റ്റാറ്റസും കാരണം അത്രയും വിവരം വിദ്യാഭ്യാസമുള്ള ആളുകൾ അവിടെ നിൽക്കുന്നുണ്ട് ഞാനറിയുന്ന എന്റെ സുഹൃത്തുക്കളവിടെ അപ്പൊ അവരുടെ ചീത്തപ്പൻ ഉണ്ടാവാതായിരിക്കണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റുനൊക്കെ അത് കഴിഞ്ഞ് കുട്ടിപ്പാടുന്നു അങ്ങനെയല്ല സർ ദേശീയഗാനം കേൾക്കുന്ന സമയത്ത് നമ്മൾ അറ്റൻഷനിലാണ് നിൽക്കാറ് അല്ലാതെ ഇത് കള്ളുഷാപ്പിലിരുന്ന് പാടേണ്ട പാട്ടല്ല ഈ ദേശീയ ഗാനം സോറി ടു ടെൽ യു ഓൾസോ ഇനി താങ്കളൊന്നും ഇലക്ഷൻ ഒന്നും എന്നിട്ട് ഓട്ടും ചോദിച്ചുകൊണ്ട് വരല്ലേ ഞങ്ങളുടെ കുട്ടികൾക്കൊക്കെ അറ്റ്ലീസ്റ്റ് ജനങ്ങളെ പാടാൻ ഉള്ള കഴിവുണ്ട് അവർ നന്നായി പാടുന്നുണ്ട് അവരെപ്പോലും തെറ്റിക്കല്ല വഴിയാധാരം ആക്കല്ലവരെയൊന്നും ഇങ്ങനെയുള്ള നിങ്ങളൊക്കെ ഇനി ഇലക്ഷൻ്റെ സമയത്ത് വോട്ടും ചോദിച്ചുകൊണ്ട് വരരുതേ ദയവിയെതിട്ട് അഭ്യർത്ഥനയാണ് ഈ നാടിന് ഞങ്ങളുടെ വഴിക്ക് ജീവിക്കാൻ അങ്ങ് വിട്ടേക്കും കാരണം ഇവിടെ മതസൗഹാർദ്ദം ഉള്ളൊരു നാടാണ് നിങ്ങളായിട്ട് മതസൗഹാർദ്ദം ഉണ്ടാക്കണ്ട ഞങ്ങൾ ആരും പഠിപ്പിക്കണ്ട അത് ഇവിടെ ഒന്നുകൊണ്ട് ഹിന്ദു ഏതാണ് മുസ്ലിം ഏതാ നിങ്ങൾ പഠിപ്പിക്കണ്ടത് നിങ്ങൾ നിങ്ങളുടെ പണിക്ക് രാഷ്ട്രീയം എന്താണെന്ന് എന്ന് ചെയ്തോളൂ പക്ഷെ ആ ദേശീയ ഗാനമെങ്കിലും ഒന്ന് ദയവ് ചെയ്തിട്ട് തെറ്റാതെ ഒന്ന് പാടി പാടിക്കേപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങളെപ്പോഴുള്ള രാഷ്ട്രീയക്കാർ എം എൽ എയും എംപിയും എം എൽ എ എന്നുള്ളതിന്റെ ഫുൾഫോം അറിയാത്ത എം എൽ എ മാരെ നമ്മൾ കാണുന്നുണ്ട് ഒരു ശകലമെങ്കിലും ഉളുപ്പ് വേണ്ട നിങ്ങൾക്കൊക്കെ പ്ലീസ് ഇത്രയും പറഞ്ഞ് ഞാൻ നിർത്തുന്നു കാരണം ഇത് പറഞ്ഞില്ലെങ്കിൽ മനസ്സിന് സമാനം വരില്ല അതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ ഈ ലൈവില് വന്നതൊക്കെ പറഞ്ഞ് നിങ്ങളുടെ ആരും കമന്റ് നോക്കാനൊന്നും എനിക്ക് പറ്റിയില്ല പ്രഭാ പ്രഭാകരൻ അല്ലെങ്കിൽ ആച്ചി റസീഖ് എന്നോട് ആടി ഇന്നിപ്പം എന്താ വെച്ചാൽ അങ്ങനെയുള്ള സംഭവം അല്ല പതും പോയി സുരേഷ് ഗോപിയോട് പറയും മത സൗഹാർദ്ദത്തെക്കുറിച്ച് ബിജീഷ് മക്കളെ എല്ലാവർക്കും ഉണ്ട് ഇതെല്ലാം പറഞ്ഞു പറ്റിക്കുന്ന ബിഗ് സല്യൂട്ട് താങ്ക് യു താങ്ക് യു എല്ലാവരുടെത്തും ഞാൻ ആ വിഷമം കൊണ്ട് വന്നതാണ് ഓക്കെ എല്ലാവരും സൗഹാർദ്ദത്തോടുകൂടി നന്നായി ആമരിച്ചു പോയാൽ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അവരുടെ അച്ഛനും അമ്മയ്ക്കും നീതി ലഭിക്കട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും മുഖ്യമന്ത്രിയോട് ഞാൻ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇനി എന്ത് എന്നുള്ളത് അദ്ദേഹം തീരുമാനിക്കട്ടെ ഉണ്ടാവും മനുഷ്യത്വം എവിടെയെങ്കിലും വരാതിരിക്കില്ല ഡെഫിനറ്റ്ലി സോ ലെറ്റ് എസ് ഓൾ പ്രേ ഫോർ ദ സോൾ വിച്ച് ഇറ്റ് വിച്ച് ലെഫ്റ്റ് എസ് താങ്ക് യു ജയ ഹിന്ദ്